വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സ്നേഹസ്പർശം പരിപാടി വവ്വാക്കാവിൽ നടത്തി. ഇതിന്റെ ഭാഗമായി വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അഞ്ച് കുടുംബങ്ങൾക്കുള്ള ധനസഹായം വിതരണം ചെയ്തു. കൊല്ലം ജില്ലയിലെ വ്യാപാരികൾക്കായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏർപ്പെടുത്തിയിട്ടുള്ള വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായുള്ള ധനസഹായ വിതരണമാണ് വവ്വാക്കാവ് യൂണിറ്റിൽ വെച്ച് സംഘടിപ്പിച്ചത്. അഞ്ചു കുടുംബങ്ങൾക്കുള്ള അഞ്ചാം ഘട്ട ധനസഹായ വിതരണമാണ് നടത്തിയത്. ഇതോടനുബന്ധിച്ച് നടത്തിയ സമ്മേളനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
നഷ്ടപ്പെട്ട്, വ്യാപാരം നഷ്ടപ്പെട്ട് പലതരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതിനിടയിൽ നമുക്കിന്ന് മിച്ചമില്ല. നമ്മുടെ വ്യാപാരത്തിന്റെ ജീവിത അന്ന് ഒട്ടനവധി പ്രയാസങ്ങളും പ്രതിസന്ധികളും പരിഹരിക്കുവാനാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടനയെ സി എം ജോർജ് എന്ന മഹാനായ നേതാവ് കെട്ടിപ്പടുത്തത്. നമുക്കിന്ന് അഭിമാനത്തോടെ വ്യാപരിക്കാനുള്ള അവസരം ഉണ്ടാക്കി തന്ന സംഘടനയാണ് ഏകോപന സമിതി.
ധനസഹായ വിതരണം നിയുക്ത എം പി കെ സി വേണുഗോപാൽ നിർവഹിച്ചു.
ആ കുടുംബത്തിന് നൽകുന്ന ധനസഹായം, അതും കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള ധനസഹായം. അതിന് ആരും അർഹരാവരുതെന്നാണ് എന്റെ മനസ്സിന്റെ പ്രാർത്ഥന. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന അങ്ങനെയാണ്. കാരണം ആരും അകാലത്തിൽ മരിച്ചു പോവുക എന്ന് പറയുന്നത് കുടുംബത്തിന് എത്ര സഹായം കിട്ടിയാലും സന്തോഷമുണ്ടാവുന്ന കാര്യമല്ല. പക്ഷേ നമ്മുടെ ആരുടെയും കയ്യിലല്ല ഇത്തരം കാര്യങ്ങൾ, പലപ്പോഴും ഈശ്വര നിശ്ചയമാണ്. അപ്പോൾ അങ്ങനെ സംഭവിച്ചു പോയാൽ അവർക്കൊരു കൈത്താങ് കൊടുക്കുക എന്ന് പറയുന്ന ഏറ്റവും ഒരു മഹനീയമായ സന്ദേശമാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇതിലൂടെ നൽകിയിരിക്കുന്നത് കേരള.
ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ അധ്യക്ഷത വഹിച്ചു. C R Mahesh M L A മുഖ്യ പ്രഭാഷണം നടത്തി. സ്വാമി ശരണാമൃത ചൈതന്യ അനുഗ്രഹ സന്ദേശം നൽകി. Ochira block panchayat vice president A Anirudhan, K S Puram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ നിസാം, ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് president Minimol Mohan, S Kabeer, Biju Kiriyanthira, R Rajagopal, N E Salam, Bavis Vijayan, Surumi Haris, Sulfi Khan, K Shajahan, Jameela Sivarajan, Suresh Mundakathara, Raveendran Saphalyam, D Vavachan, Sebastian J Cardoz, Roy Gauri Mahal, C Sethu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.